നമുക്കിന്നൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം. ഈ ചെമ്മീൻ റോസ്റ്റ് മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാൻ, വേറെ ഒരു കറിയും വേണ്ട. അപ്പൊ ഒരു വെറൈറ്റി രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം let's go. നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ചട്ടിയിൽ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം ഫസ്റ്റ്.
അപ്പോൾ ചെമ്മീൻ നല്ല പോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മസാല തയ്യാറാക്കാം. ഒരു ജാറിലേക്ക് കുറച്ച് കുരുമുളകും പെരിഞ്ജീരകം, ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു തക്കാളി ഇടാം. പിന്നെ പച്ചമാങ്ങ അല്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. അപ്പം മസാലയായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാല ഇട്ട് വെള്ളം ചേർക്കാതെ നല്ല പോലെ പേസ്റ്റായിട്ട് അരച്ച് ഒരു തേർട്ടി മിനിറ്റ്സ് എങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
അപ്പൊ ഗൈസ്, നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഈ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന Prawns ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ ഇട്ടിട്ടുള്ളൂ. ഇത് നല്ലപോലെ ഇനിയിപ്പോ കുറച്ച് ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പം ഇത് ഒരു ഗ്രേവി പോലെ ആവും. ആ ഗ്രേവി പിന്നെ നമ്മളത് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ Prawns roast റെഡി ആവുന്നത്. അപ്പൊ ഇതുപോലെ കുറെ നേരം ഇങ്ങനെ ഇട്ടേക്കണം കേട്ടോ. കുറച്ച് ക്ഷമയോടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ കറി ഇവിടെ നല്ലപോലെ വറ്റി വരുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഇതാ കണ്ടോ, നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഫുൾ വെള്ളവും പോയി. ഇതാ നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ഇതാണ്ടോ ചട്ടി നിറച്ചിരുന്നതാണ്, ഇപ്പൊ ഇതാ ഇത്രയായി കണ്ടോ, നല്ല വരണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ലാസ്റ്റ് ആയിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു ഉലുവ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ലാസ്റ്റ് ആയിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഒരു പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട. വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. ഓയിൽ വേണം, നമ്മൾ ഓയിലല്ലേ റോസ്റ്റ് ചെയ്ത്, അപ്പൊ അതിന്റെ ആവശ്യമില്ല. ഇതാണോ നല്ല പെരണ്ട് വന്നിട്ടുണ്ട് വേണ്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയാണ്. നമുക്ക് ഈ പ്ലേറ്റിലോട്ട് കോരാം. അപ്പൊ ഗൈസ്, ഇത് കഴിക്കാനൊരു രീതിയുണ്ട്. നമ്മുടെ കൊഞ്ചെല്ലാം നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മുടെ ചെമ്മീൻ ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കഴിക്കാം. നല്ല ചൂട് ചമ്പാ വരിയുണ്ട്. ഈ ചോറ് ഈ ചട്ടിയിലോട്ട് നമ്മൾ അങ്ങോട്ട് ഇടുക. ഒരു സ്പൂൺ ചോറിട്ട്, ഇതില് ഒരു സ്പൂൺ ചോറ് ഇട്ടിട്ടുണ്ട്. കുറച്ച് പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഇങ്ങനെ നമുക്ക് മിക്സ് ചെയ്യാം. ഓ, ചൂടാണ് കേട്ടോ. ആ രണ്ടു മൂന്ന് പീസ് കൊഞ്ചും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതാ ഇങ്ങനെ നല്ലപോലെ കുഴച്ച് ഒരു പിടി പിടിക്കാം. ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത്, നല്ല ചൂടുണ്ട് കേട്ടോ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒരു ചെറിയ പപ്പടം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ദാ ഒരു ബോളാക്കി. ഞാൻ ഉം സ്വർഗമാണോ സ്വർഗം, പൊളി സാധനം ഗൈസ്, വേറെ ലെവൽ. ഓ ഉം.